ഈ ട്യൂണും കേൾപ്പിച്ച് ആ കേൾപ്പിച്ച മാത്രമേ ഇത് കഥ പറഞ്ഞിട്ടാ കേ- ആ കേൾപ്പിച്ചത്.
ഉം.
അപ്പൊ തന്നെ ഞാൻ നോട്ട് ചെയ്ത് വെച്ച വഴിയാണ് ഈ വിടപറയുകയാണ്. ബാക്കിയുള്ളത് പിന്നെ ഉണ്ടായത്.
കാലമൊന്നു കാല ഇപ്പൊ സ്വിങ് ആണ്, പുട്ടാക്ക് ഡിൻ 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 പുട്ടാക്ക് ഡിൻ, ഇങ്ങനെ ചെറിയ സ്വിങ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ കാലമൊന്നു കാലാൽ തട്ടിവിട്ട കേളി പന്തുപോലെ വാനിൽ പൊന്തി വന്നു സൂര്യൻ, മേഘമെന്ന ജാലം മേലെ വന്നു വീഴുന്നേ.
ഉം.
കവിത പോലത്തെ ഒരു പാട്ട്. അപ്പൊ എന്താ പറയുക, ഒരു വട്ടം കൂടി പോലത്തെ അങ്ങനത്തെ ഒരു ഈ മിക്കവാറും കവികൾ എഴുതുമ്പോൾ അങ്ങനെ ഒരു ഒരു വട്ടം കൂടി എന്നെ ഓർമ്മകൾ നെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന് എന്ന് പറയ എഴുതുന്നത് പോലെ ആയിരിക്കും.
ഉം. ഉം. ഉം.
ന- ഞാൻ ഇതിനകത്ത് എന്തെങ്കിലും പന്തുരുണ്ടു എന്തെങ്കിലും സംഭവം എഴുതി കഴിഞ്ഞാൽ അത് ഈ നമുക്കിവിടെ കൊണ്ട് വയ്ക്കാൻ പറ്റില്ല.
ഇപ്പൊ സാമ്പ, സൽസ, ബൂഗി, തെരുക്കൂത്ത്, റമ്മ്,
തെരുക്കൂത്ത്,
ഓ.
വിസ്കി, വോഡ്ക, കൊടങ്കള്ള്,
റമ്മ, വോഡ്ക, വിസ്കി, കൊടങ്കള്ള്.
എല്ലാ പേരും.
lusty waste, Pandi night. Pandi night എന്നാണ് ആ ആ ഇവന്റിന്റെ പേര്.
<laughs> ആ, അതെ അതെ.
പുള്ളി വെറുതെ അഞ്ചാറ് വരി വെറുതെ എഴുതി അയക്കുക ചെയ്തത്.
ഉം. ഉം.
അതൊന്ന് ചെയ്തു നോക്ക് വിജയ് വെറുതെ. അപ്പൊ നോക്കിയപ്പോ രസമുണ്ട്. വാനം നീലയാണ് ബായ്, പാലം തൂണിലാണ് ബായ്, അത് എല്ലാം സ്വാഭാവികം. ഞാനിങ്ങനെയാണ്. ഇപ്പൊ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
<laughs> ഉം. <chuckles>
ചെന്നിരിക്കുമ്പോൾ ഒരിറ്റു സ്നേഹം തന്ന താലോലമാട്ടുന്ന ചില്ലയുണ്ട്.
പാട്ടുകളെ പറ്റി പറയുമ്പോഴേ എന്റെ വിജയേട്ടനധികം ഞാൻ അത്ര കണ്ട് ഏഹ്, ഈ പറഞ്ഞ പോലെ പരാമർശിക്കപ്പെടാത്ത അല്ലെങ്കിൽ അപ്രിസിയേഷൻ കുറച്ചധികം വേണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള പാട്ടായിരുന്നു ഈ സെവൻസിലെ കാലമൊന്ന് കാലാൽ.
ഉം, ഉം, കല.
ആ പാട്ട് എനിക്ക് തോന്നുന്നു അതിന്റെ പേസ് ഈ ഏഹ്, പറയുന്ന ഫുട്ബോൾ അതിന്റെ ബാക്ക് ഡ്രോപ്പ് ആയിട്ട് വരുന്നത്, ആഹ്, ഈ പറഞ്ഞ പോലെ ഒരു സ്പിരിറ്റ് ബിൽഡിങ് അവിടെ നടക്കുന്നുണ്ട് ആ പാട്ടില്.
ഉം, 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 ഉണ്ട്. ആ,
ആ പാട്ടിൻ്റെ ഒരു കോർ മെമ്മറി ശരിക്കും എന്താണ്? അതിൻ്റെ ഒരു ടേക്ക് അവേ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഈ കളക്ട് ചെയ്യുമ്പോൾ വിജയേട്ടൻ എന്താ പാട്ട് ശരിക്കും ഇപ്പോൾ?
ഉം. അത് ഈ പറഞ്ഞ പോലെ രണ്ട് പാട്ടുകളുടെ സിറ്റുവേഷൻ അതിനകത്തുള്ളൂ. മൂന്ന് പാട്ട് അതിനകത്ത് ഒരു പാട്ട് ചെറിയൊരു പാട്ടാണ്, ലവ് സോങ്.
ഉം. ആ.
അതിനകത്ത് മേഘത്തോപ്പിൽ റഫീഖായിട്ട് ഈ കാലം ഒന്ന് കാലാൽ സന്തോഷം എഴുതി.
ആ. ഉം.
അപ്പൊ അത് രസമുള്ള ഒരു ഒരു മറന്നുപോയ
അല്ല അല്ല ഞാൻ ഒരു ഒരു പാട്ടുണ്ടായിരുന്നല്ലോ നമ്മള്.
അതുണ്ട്. അത് ഒരേ
ആ ഒരേന ഒരേ ഒരേങ്ങനെ
ആ.
കിനാമലരോരം, അത് ലവ് സോങ് ഉണ്ട്.
മലരോളം. അതെ അതെ.
ഉം.
അപ്പൊ ഈ ഇത് ഒരേ സമയം അത് അതിനകത്തൊരു എൻ്റെ മനസ്സിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ സുഖ്വീന്ദർ സിംഗ് ഒക്കെ പാടുന്ന ഒരു പാറ്റേൺ ഇല്ല, ഒരു പഞ്ചാബി ലൈൻ, ഭാങ്കട, ആ അങ്ങനെ ഒരു സാധനം.
ഉം. ആ, ആ, ആ. ഉം. അതിന്റെ വെയിറ്റ്, ആ.
അപ്പൊ അങ്ങനെ ഈ അരുൺ ഏലാട്ടിന് ചെറിയൊരു ചെറിയ അങ്ങനത്തെ ഒരു റോ ടോണുണ്ട്.
ആ
ടോൺ, ആ.
അപ്പൊ അങ്ങനെയാണ് അരുണും രഞ്ജിത്തിനെയും വിളിച്ച് പാടിച്ചത്.
അതെ അതെ
പിന്നെ ഇപ്പൊ അതിനകത്ത് ഇപ്പൊ കാലമൊന്നു കാല ഇപ്പൊ സ്വിങ് ആണ്,
ഉം. ഉം.
ഇങ്ങനെ
ഉം.
അതെ.
ചെറിയ സ്വിങ് ഉണ്ട്.
ഉം.
അപ്പൊ കാലമൊന്നു കാലാൽ തട്ടിവിട്ട കേളി പന്തുപോലെ വാനിൽ പൊന്തി വന്നു സൂര്യൻ, മേഘമെന്ന ജാലം മേലെ വന്നു വീഴുന്നേ.
ഉം.
എന്നിട്ട് തുടി പോലുയർന്നു കേട്ടു ഇടനെഞ്ചിലുള്ള താളം,
വി- വിജയികൾ ഇവരുടെ വരുതിയിൽ വരുമിനി ഭൂമി എന്ന ഗോളം.
ആ, ആ, ഭൂമി വിജയികൾ ഇവരുടെ വരുതിയിൽ വരുമിനി ഭൂമി എന്ന ഗോളം കാലമെന്ന്.
ഉം. <chuckles> ആ.
ക- അപ്പൊ ഏഹ്, എനിക്കിത് കേട്ട് റേഡിയോയിൽ കേട്ടപ്പോ സുജാത ചേച്ചി എന്നെ വിളിച്ചു ഒരിക്കൽ
ഉം. ആ.
ആ,
പാട്ട് പാ- ഓട്ടോ ഞാൻ ഓർത്തിപ്പോ ഭൂമി എന്ന ഗോളം ഈ നോട്ട് ഇത്രയും ഫാസ്റ്റ് സിനിമയിൽ
ആ,
<laughs>
ഇങ്ങനെ ഒരു നോട്ട് വരണമെങ്കിൽ ഇത് ആരായിരിക്കും ചെയ്തതെന്ന് ഇങ്ങനെ അന്വേഷിച്ച് അപ്പോഴാണ് അറിഞ്ഞത് ബിജി അപ്പൊ തന്നെ
ആ, ആ.
<laughs>
വിളിച്ച. അങ്ങനെ അങ്ങനെയൊക്കെ ഇപ്പൊ നമ്മള് പ- ഒരു പേസുള്ള പാട്ടാണെങ്കിലും അതിനകത്ത് ഈ പറഞ്ഞ പോലെ ചില നോട്ടുകൾ വരുമ്പോ അതിനകത്തൊരു എവിടെ ഒരു ഒരു മ്യൂസിക്കാലിറ്റി വരും.
ഉം. ഉം. ഉം, ഉം, ഉം.
എനിക്ക് എന്താന്ന് വെച്ചാൽ ഇത് ഇതുപോലെ ഇതുപോലത്തെ ട്യൂണുകളുണ്ടല്ലോ,
അപ്പൊ അങ്ങനെ ശ്രമിച്ചൊരു പാട്ടാണ്. ഉം.
ആ.
എനിക്ക് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ
ആ, ഇഷ്ടമാണ്.
ആ. <laughs>
എന്തെങ്കിലുമൊക്കെ കണ്ടുപിടികളൊക്കെ ഉണ്ടെങ്കിൽ
ഉം.
ഉം.
വളരെ രസമായിട്ട് എഴുതാനൊരു സ്പിരിറ്റ് വരും.
ഉം, ഉം.
നോർമലാണെങ്കിൽ അത് പിന്നെ എഴുതാന്നൊക്കെ വിചാരിക്കും. ഇതൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും, തര തീരെ
ചലഞ്ച് ഉണ്ട്.
ആ, പിന്നെ അത്
താ ഇങ്ങനെ വന്ന്
ആ.
ഭയങ്കര ഗ്രിപ്പിംഗ് ആണ്. ഇപ്പൊ നമ്മള് താര ദത്ത താരാ താര ദത്ത താരാ തിത്തരാരീരാ താരിരീരി ട്യൂൺ അങ്ങനെ കൊടുക്കുകയാണല്ലേ.
ഉം. ഉം.
കാലമൊന്നു കാലാൽ തട്ടിവിട്ട കേളി പന്ത് പോലെ
<laughs>
ഇതുപോലെ വാ.
വാനി പൊന്തി വന്നു സൂര്യൻ എന്ന് എഴുതുമ്പോ വിജയികൾ ഇവരുടെ വരുതിയിൽ വരുമിനി ഭൂമി എന്ന ഗോളം.
അത് വരുടെ വരുതിയിൽ വരുമിനി ഭൂമി എന്ന ഗോളം.
ഉം.
ഇപ്പൊ ഗോളം എല്ലാതും ഗോളമാണ്.
അതെ. ആ.
സൂര്യനും ഗോളമാണ്,
ഉം.
അതെ
പന്താണ്. ഭൂമി എന്ന ഗോളവും പന്താണ്, എല്ലാം പന്തുകളാണ്.
ഉം.
അതെ. അല്ല, അതൊക്കെ അങ്ങനെ ഒരു ഇതാ- ഒരു
<laughs>
അതെ, അങ്ങനെയൊക്കെ രസമുള്ള പാട്ടുകളാ അതൊക്കെ.
വന്നു വിട്ട സാധനമാണ്, അതൊക്കെ രസമായിട്ട്.
ഉം. ആ ആ പാട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ സെവൻസ് ഇറങ്ങുമ്പോഴും ഡെയിലി ബാക്ക് ടു ബാക്ക് നമ്മൾ ജൂക്ക് ബോക്സുകളില്
ഉം. ആ.
ഉം, ഉം.
ഇതിലെല്ലാത്തിലും കേട്ടുകൊണ്ടിരുന്ന പാട്ട് കൂടിയായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
ഈ മ്യൂസിക് ടു ലിറിക്സ് പറയാറുണ്ട്, ലിറിക്സ് ടു മ്യൂസിക്കും പറയാറുണ്ട്. ആ, ഇതിൽ നിങ്ങളുടെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്? കൂടുതൽ കംഫർട്ടബിൾ ഏതാണ്? രണ്ടുപേർക്ക് രണ്ടാണോ?
ഏ, എനിക്ക് എളുപ്പം ശരിക്ക്
അതെ
ഉം.
ലിറിക്ക് ട്യൂൺ ചെയ്യാനാണ് എളുപ്പം.
ആ.
ബട്ട് ചില അവസരങ്ങളിൽ എളുപ്പം നോക്കിയിട്ട് കാര്യമില്ല. ചിലതിൽ നമുക്ക് ഇപ്പൊ ഈ കാലമൊന്ന് കാലാല് ശരിക്ക് ട്യൂൺ
ഉം. ഉം.
അതെ,
ട്യൂണാണ് അതിന്റെ പവർ.
ഉം, ഉം.
അപ്പൊ അതില് ലിറിക്ക് കോയിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അവിടെ ആപ്റ്റ്. കാരണം ലിറിക്ക് ആദ്യം എഴുതുമ്പോഴേക്കും എഴുത്
ഉം.
അതൊരിക്കലും പറ്റില്ല.
എഴുതുന്ന ആൾക്ക് ഒരു താളം ഉണ്ടാവും, നിശ്ചിത താളം ഉണ്ടാവും.
ഉം.
ആ താളമായിരിക്കും കൂടുതലും,
അതിലേ പോവുള്ളൂ.
ആ.
എല്ലാ വരികളും അതേ താളമായിരിക്കും. അപ്പൊ നമുക്കൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവില്ല.
ഉം.
ഉം.
ഇപ്പൊ അകലെ ഒരു കാടിന്റെ എന്നുള്ളത് സന്തോഷം എഴുതി എഴുതി തന്നിട്ട് ചെയ്തതാണ്.
ഉം.
ആ.
അപ്പൊ അതിനകത്ത് താളം യൂണിഫോം താളമാണ്.
ഉം, ഉം.
അപ്പൊ നമ്മളൊരു കവിതയുടെ ഒരു സ്വഭാവത്തിൽ അത് രസമായിട്ട് ചെയ്യാം.
ഉം.
മറ്റേന്ന് പറഞ്ഞാല് ഇപ്പൊ ഏഹ് ആ ട്യൂണിന്റെ ഫ്രേസിങ്
ഉം.
ഇങ്ങനെ ഫ്രേസുകൾ ഡിവൈഡ് ചെയ്യാം.
അതെ,
ഉം. ഉം.
അതെന്ന് വെച്ചാൽ അത് ഒരു പ്ര- പ്രത്യേക പേസ് വേണ്ട സീനാണല്ലോ.
ഉം.
ആ സീനിനകത്തുള്ള പാട്ട് ഒരു കവി ഒരു ഇപ്പോൾ എന്താ പറയുക, ഉദാഹരണം ഞാൻ പറയാം, നമ്മൾ ഒരു കവിത പോലത്തെ ഒരു പാട്ട്, ഇപ്പോൾ എന്താ പറയുക, ഒരു വട്ടം കൂടി പോലത്തെ അങ്ങനത്തെ ഒരു ഈ മിക്കവാറും കവികൾ എഴുതുമ്പോൾ അങ്ങനെ ഒരു ഒരു വട്ടം കൂടി എന്ന ഓർമ്മകൾ നെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന് എന്ന് പറയ എഴുതുന്നത് പോലെ ആയിരിക്കും.
ഉം. ഉം. ഉം.
ന- ഞാൻ ഇതിനകത്ത് എന്തെങ്കിലും ഏഹ്, പന്തുരുണ്ടു എന്തെങ്കിലും സംഭവം എഴുതി കഴിഞ്ഞാൽ അത് ഈ നമുക്കിവിടെ കൊണ്ട് വയ്ക്കാൻ പറ്റില്ല.
ഉം.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള സീൻസ് വരുമ്പോൾ നേരത്തെ തന്നെ നമുക്കറിയാം ഇത് എഴുതിയാൽ ശരിയാവില്ല എന്നുള്ളത് അല്ല.
ഉം.
ഇപ്പൊ ഞങ്ങളങ്ങനെ ചെയ്യുമ്പോൾ ബിജി അതിന് ട്യൂൺ ഇടും. പക്ഷെ ഞങ്ങൾ രണ്ട് രീതിക്കും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ജനലരികിൽ നിന്ന് എന്നുള്ള പാട്ടുണ്ടല്ലോ, അത് ചെയ്യുമ്പോൾ ബിജി അത് ട്യൂൺ പല്ലവി മാത്രം ട്യൂൺ ഇട്ടു.
ഉം. ആ. ഉം.
ഞാൻ ഒരു രണ്ട് രണ്ട് വട്ടം പല്ലവിയൊക്കെ എഴുതി, ആ അനുപല്ലവിയും ചരണവും പത്ത് മിനിറ്റ് കൊണ്ട് ബിജി ട്യൂൺ ചെയ്യായിരുന്നു.
ഉം.
അത് ഞാൻ എഴുതി വെച്ച ലിറിക്സിനെ ട്യൂൺ ചെയ്യായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചാൽ രണ്ടും കൂടെ ബ്ലെൻഡായിട്ട് ഉണ്ടാവുന്നത്. വെച്ചാൽ എല്ലാം ട്യൂൺ ഇട്ടോ അല്ലെങ്കിൽ എല്ലാം എഴുതി, ചിലപ്പോൾ എഴുതിയാലും ചിലപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ അകലെയൊരു കാടിൻ്റെ ഉണ്ടല്ലോ, അത് ആ ഒരേ അകലെയൊരു കാടിൻ്റെ ആ ഉദാഹരണം അത് പറഞ്ഞാൽ മതിയല്ലോ.
ഉം. ഉം.
അത് ആ ഒരു നടുവിലൊരു പൂവിൽ നുകരാതെ പോയ മധുമധുരമുണ്ടോ, ആ വായിക്കുന്ന താളം തന്നെയാണ് അതിൻ്റെ, അത് അതിനെ മ്യൂസിക്കിൽ.
ഉം. ഉം.
പക്ഷെ അത് ഫുൾ അങ്ങനെ പോകണ്ടെന്ന് വെച്ചിട്ടാണ് താനാനീന സ്റ്റോപ്പ്
ഉം. ആ.
അത്
ചെയ്തത്. അത് പിന്നെ
ഉം.
എല്ലാം ഇപ്പൊ പൊൻവേണു
തിരുത്തി എഴുതിയതാ. അങ്ങനെ അങ്ങനെ പോയിരുന്നത്,
ഉം.
ഊതുന്നതാരരീരന്തരറ്റരറ്റര പ്രണയമുണ്ടോ എന്നാണ്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ സന്തോഷിനോട് ആ രണ്ടു വരി ഞാൻ ഒന്ന് റീസ്ട്രക്ചർ ചെയ്യാം,
അങ്ങനെ പോയിരുന്നത്
ഉം.
അതനുസരിച്ച് ഒരു ശ്വാസം
അതേ ആശയം തന്നെ.
ഉം.
ശ്വാസം ഇടണമല്ലോ, ഇപ്പൊ ശ്വാസം ആ പാട്ട് പാടി ശ്വാസം കിട്ടില്ല.
<laughs>
അതെ അതെ,
അപ്പൊ പൊൻവേണുരിന്തരേറ്റു മൂളുന്നൊരു
ഉം.
അങ്ങനെ അങ്ങനെ കടന്നിരുന്നത്.
ഉം.
രീരാര പ്രണയമുണ്ടോ എന്നാ എഴുതി തന്നത്.
ഉം.
അപ്പൊ ഞാൻ അനുപല്ലവിയും ചരണത്തിലും ഫസ്റ്റ് ടു ലൈൻസ് ഒന്ന്
ഉം.
അങ്ങനെ ഒന്ന് ബ്രേക്കിന് വേണ്ടിയിട്ട്
താരാരി
ആ, അവിടെ പോസ് ചെയ്തു.
പൊൻവേണു ആട്ടുമൂളും.
താരേരാരി പൂന്തെന്നലിൻ പ്രണയമുണ്ടോ.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ
പിന്നെ പിന്നെ പഴയ പോലെ പോയി.
ഉം. <chuckles>
ചെന്നിരിക്കുമ്പോൾ ഒരിറ്റു സ്നേഹം തന്ന താലോലമാട്ടുന്ന ചില്ലയുണ്ട്.
ഉം.
അതൊക്കെ നോൺ സ്റ്റോപ്പ് ആയിട്ടാ പോകും.
അതെ, പിന്നെ അങ്ങോട്ട് അതെന്താന്ന് വെച്ചാല് ആ പാട്ടൊക്കെ വെച്ചാൽ നമ്മൾ സംസാരിച്ച് ഈ സിനിമയെക്കുറിച്ച് സംസാരിച്ച് അന്ന് വൈകുന്നേരം തന്നെ ഞാൻ എഴുതുന്നതാണ്.
<laughs> ഉം.
ടക്കിന് ഒറ്റ വരവാണ്, ഇതിനകത്ത് സമയമൊന്നുമില്ല. ആ റൺ ത്രൂ ടൈമിൽ പെട്ടെന്ന് പൂർത്തിയായ പാട്ടാണ്.
ഉം.
ഉള്ള ഒരു അരമണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ.
ഉം.
ആശയം വന്നിട്ട് ഒറ്റ എഴുത്ത് എഴുതിയതാണ്. അപ്പൊ അതിനകത്ത് മാറ്റങ്ങൾ ഉണ്ടാവില്ല. കഴിഞ്ഞാൽ അത് ഒറ്റ ഈ ഒരേ അളവിലേ എഴുതുള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ അങ്ങനെ ഒരു അളവിൽ എഴുതി കഴിഞ്ഞാൽ പിന്നെ മ്യൂസിക് ഡയറക്ടർക്ക് ബുദ്ധിമുട്ടാണ്.
ഉം. ആ, അതെ. ഉം, ഉം, ഉം.
അപ്പൊ ഇത് നമുക്ക് പറ്റുന്ന സിറ്റുവേഷനും മെലഡിയും ഒക്കെ ആയതുകൊണ്ടാണ് സുഖമായിട്ട് നമുക്കത് ഇത് ചെയ്യാൻ പറ്റിയത്.
ഉം. ഉം. കംഫർട്ട് രണ്ടിലുണ്ട്, സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്ന പോലെ ചെയ്യാന്നുള്ളത്.
പിന്നെ അതെ ഉം എപ്പോഴും അല്ല, അതായത് ഇതാണ് ഈ പറഞ്ഞത്.
ആ.
അതായത് ആ സിനിമയുടെ അവിടെ സ്പീഡ് പാട്ടാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ അവിടെ ഒരിക്കലും എഴുതി ട്യൂൺ ചെയ്താൽ ശരിയാവില്ല.
ഉം.
ആദ്യം സംഗീതം തന്നെ വേണം.
ഉം. ഈ സ്പീഡ് പാട്ട് പറഞ്ഞപ്പോഴേ, സ്പീഡ് പാട്ട് പറഞ്ഞപ്പോഴും കംഫർട്ടൊക്കെ പെട്ടെന്ന് എഴുതുന്ന പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഡാഡി കൂളിലെ സാമ്പാ സാൽസ ആ, ഒരു ഫാസ്റ്റ് പേസ് ഡാൻസ് നമ്പറാണ്.
അതെ, ഭയങ്കര ആ ആ അയ്യോ ഇതൊക്കെ അതെ അതെ സംഭവം അതെ അതെ
ഇത് സിനിമ ഒരു പോയിന്റിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്നത് ഈ പാട്ടാണ്.
അതെ
ഈ വിഷ്വലി ഇത് പല ക്യാരക്ടേഴ്സിനെ ഇമിറ്റേറ്റ് ചെയ്ത് പല കോസ്റ്റ്യൂമിൽ ഫാൻസി ഡ്രസ്
അതെ അതെ.
അതെ അതെ അതെ
ഇവരെല്ലാം വരുന്നുണ്ട്. ആ, ഒപ്പം ഈ ഡാൻസ് നടക്കുന്നുണ്ട്, ഈവന്റ്സ് എല്ലാം ടക്ക് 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 ഈ സ്പീഡിൽ പോവും വേണം.
അതെ അതെ
ആ പാട്ടിന്റെ ഒരു ഫോർമേഷൻ എനിക്ക് എങ്ങനെയാ യൂഷ്വലി ഞാൻ സംസാരിച്ച് കേട്ടിട്ടില്ലേ ആ പാട്ടിനെ പറ്റി?
അത് ശരിക്കും തമിഴാവണം എന്നുള്ളൊരു തമിഴ് പാട്ടാവണം എന്നുള്ള.
ആ.
അപ്പൊ അന്ന് ഏഹ് തമിഴ് എഴുതണ ആൾക്കാരെ തപ്പി ഞാൻ പറഞ്ഞ സന്തോഷ് വേണമെങ്കിൽ എഴുതും അച്ചൊക്കെ എന്നാലും സന്തോഷം എഴുതി നോക്കാന്ന് പറഞ്ഞു അങ്ങ് എഴുതി.
ഉം. <laughs> ആ. ഉം.
അപ്പൊ ഏഹ് ഇപ്പൊ സാമ്പാ, സൽസ, ബൂഗി,
ഉം.
മൂവി തെരുക്കൂത്ത്
തെരുക്കൂത്ത്, റമ്മ്, വിസ്കി, വോഡ്ക,
ആ.
അമ്മ വോഡ്ക വിസ്കി കൊടങ്ങൾ
കൊടങ്കള്ള്, lusty waste, Pandi night.
എല്ലാ പേരും.
Pandi night എന്നാണ് ആ ആ ഇവന്റിന്റെ പേര്.
<laughs> ആ, അതെ അതെ.
പുരി തിരിഞ്ചിട പുരിഞ്ചിട എത് എതുക്കട റിയൽ ഡിലൈറ്റ് എന്നാണ്.
മറന്നുപോയി. എതുക്കടാ റിയൽ ഡിലൈറ്റ്.
ആ.
അപ്പൊ അനുരാധ ശ്രീരാമൻ പാടി ആ ഒരു കറക്ഷനാണ് പുള്ളിക്കാരി പറഞ്ഞത്.
അതെ
എതുക്കട എന്നല്ല, എതില്ലടാ,
ആ.
അതെ അതെ
ഏതിലാണ് റിയൽ ഡിലൈറ്റ്
ഉം.
ആ
എന്നാണ് പറഞ്ഞത്. അപ്പൊ എതുക്കട എന്നുള്ള എന്തിനാണെന്നായി
ഉം. ആ.
ആ ആ എന്തിനാണ്?
ആ
അതെ
ഉം.
എതില്ലടാ റിയൽ ഡിലൈറ്റ്. അങ്ങനെ
ഏതിലാണെന്നുള്ളതാണ്,
ആ.
അനുരാധയാണ് അത്.
ഏതിലാണ് റിയൽ ഡിലൈറ്റ് ഉള്ളത്.
ഉം.
അത് മാത്രമാണ് അനുരാധ കറക്റ്റ് ചെയ്തത് അന്ന്.
ആ.
അതെ ബാക്കിയൊക്കെ ബാക്കി ഓ
തമിഴ്.
ഞാൻ അനുരാധയോട് പറഞ്ഞു, അതെ.
പ- അത് കഴിഞ്ഞ് ഒരു- ഒരുപാട് എഴുതി തമിഴില്.
<laughs> ഉം.
എന്നുവെച്ചാൽ ഇങ്ങനത്തെ ഈ ആ- അത്തരത്തിലുള്ള സാധനം വലിയ തമിഴ് നമുക്ക് എഴുതാൻ പറ്റില്ല.
<laughs>
അപ്പൊ അത് എഴുതി.
ഉം.
അപ്പൊ അനുരാധ പറഞ്ഞു, ഞാൻ പറഞ്ഞു Santhosh doesn't know Tamil language, speaking language he doesn't know, but he manage to write.
ഉം.
ഉം.
ഓ
ഉം. <laughs> പുള്ളിക്കാരിക്ക്.
പുള്ളി ഞെട്ടിപ്പോയി. അത്
ഉം.
അത് കഴിഞ്ഞ് ഞാൻ എന്താ പറയാ, ഒ- ഒ- മറ്റേ ഇതില് എല്ലാവരും നമ്മുടെ വിഷ്ണുവിന്റെ ഒക്കെ പടത്തില് malayalam, ഹിന്ദി, തമിഴ് അങ്ങനെ ഒറ്റ പാട്ട്, നാദിർഷക്കയുടെ പാട്ട് മൂന്ന്.
ഉം. ഉം. ആ.
നാദിർഷ
അതായത് അഭിജയല്ലേ എൻ്റെ
ആ.
കട്ടപ്പനയല്ലേ? അല്ലേ?
കട്ടപ്പന
കട്ടപ്പനയിലായിരുന്നു അത്, മറ്റേ ആ, ആണെന്ന് തോന്നുന്നു. ആ, അല്ല മറ്റേ മറ്റേ പ- ആ, മറ്റേ പടത്ത് ആ അമർ അക്ബറില്.
അല്ല, കട്ടപ്പനയല്ല, അമർ അക്ബർ ആന്റണി.
ആ, യെസ്.
മ- അപ്പൊ അങ്ങനെ മൂന്ന് ലാംഗ്വേജ് എഴുതി.
അതെ അതെ. ഉം.
ഇതൊക്കെ
<laughs>
അയ്യ, അതൊക്കെ പിന്നെ നമുക്ക് അപ്പോഴേക്കും കുറച്ചുകൂടിയൊക്കെ തമിഴൊക്കെ കുറച്ചുകൂടി പ- പഠിച്ചു.
ഉം. ഉം.
അതുകൊണ്ട് അറിയാവുന്ന തമിഴിൽ എഴുതുന്ന കേട്ടോ.
സ്കിൽസ് അപ്ഗ്രേഡ് ചെയ്ത്.
അതുകൊണ്ട് അത് ലാംഗ്വേജോടാ നമുക്ക് പറ്റില്ലെങ്കിലും ഇതുപോലെ ചെറിയ ലളിതമായ തമിഴ് ആ മതി എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അതൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് പലതും.
ഈ പാട്ടിൽ ഇമോഷൻ കൺവേ ചെയ്യുന്നതിൽ രണ്ടുപേരെ പാട്ടുകൾ എപ്പോഴും സംസാരിക്കപ്പെടാറുണ്ട്. ഇമോഷൻ കൺവേ ചെയ്യുന്നത് പല പല സിറ്റുവേഷനിലെ ഈ ഡ്രാമ ഇതെല്ലാം ആയിരിക്കും ചിലപ്പോൾ ഓഡിയൻസിനെ കണക്ട് ചെയ്യുന്നത്, ഇവരതിനെ ഇവരെ പേഴ്സണൽ ലൈഫെ കണക്ട് ചെയ്യുന്നതൊക്കെ അവിടെയായിരിക്കും. നിങ്ങൾ ലൈഫിൽ അത്രമാത്രം ഡ്രമാറ്റിക് ആണോ, കുറച്ചും കൂടെ ഭയങ്കര ഇ- ഇതൊന്നല്ലാത്തൊരു ലൈഫാണോ നിങ്ങളുടെ? ഇത് എനിക്കെപ്പോഴും സംശയമില്ല, ഈ ആർട്ടിസ്റ്റ് ആർട്ടിനെ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത്.
ഞാൻ ഒരുപാട് ഡ്രാമകൾ അത്രയ്ക്ക് പേഴ്സണലി അങ്ങനെ എൻകറേജ് ചെയ്യാറില്ല.
ഉം. പ്രോത്സാഹിപ്പിക്കാൻ. ആ.
പക്ഷേ ഈ ഞാൻ ഒബ്സർവ് ചെയ്യുന്ന ആളാണ്.
ഉം.
ഡ്രാമകൾ എനിക്ക് ഇഷ്ടമാണ് താനും. മറ്റ് അങ്ങനെയുള്ള സിറ്റുവേഷൻസ്, അത് നമ്മൾക്ക് അതിൻ്റെ ഇൻറ്റൻസിറ്റി അളക്കാനും അതറിയാനും ഒക്കെ എനിക്ക് ഇഷ്ടമാണ്.
ഉം.
പൊതുവെ ആളുകളുടെ വേദന, നമ്മൾ നമുക്ക് വേദന എടുക്കുന്ന സമയത്ത് നമ്മൾ വേദന എടുക്കുമല്ലോ.
ഉം.
വേദന എടുക്കുന്നത് വേദന ഇല്ലെന്ന് നുണ പറയേണ്ട കാര്യമില്ല.
ഉം.
ഇവിടെ അത്തരം ജെനുവിൻലി നമുക്കുണ്ടാകുന്ന വികാരങ്ങൾ നമ്മൾ തിരിച്ചറിയണം.
ഉം. അതെ.
മറ്റുള്ളവർ തിരിച്ചറിഞ്ഞോ ഇല്ലയോ എന്നുള്ളത്, ഇപ്പൊ ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ ചിരിക്കുന്നുണ്ട്, പക്ഷെ ആൾക്കാർ ചേട്ടൻ ഒന്നുകൂടി ചിരിക്കുമെന്ന് പറയും.
ഉം. ചിരിക്കാൻ പറയാ.
ഞാൻ ചിരിക്കണ്ടേ?
ആ, അത് നമ്മുടെ അളവ് അത്രേ ഉള്ളൂ, ചിരിയുടെ അളവ് അത്രേ ഉള്ളൂ.
പക്ഷെ എനിക്ക് അതെ എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഞാൻ മനസ്സിലായി ഞാൻ ചിരിക്കണ്ടല്ലോ പിന്നെന്താ. പക്ഷെ അവര് പറയുന്നത് എൻ്റെ മുഖത്ത് ചിരി കാണുന്നില്ലെന്നാണ്.
പോരാ.
ഉം.
ആ പോരാ. അപ്പൊ അത്തരം ഇതുകൾ ഉണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നുണ്ട് നമ്മളുടെ ചിരിയും നമ്മളുടെ സന്തോഷവും സങ്കടമൊക്കെ നമ്മൾ അറിഞ്ഞു തന്നെയാണ് പോകുന്നത്.
ഉം. ഉം.
ഡ്രാമ അറിയാതെ കല ഒന്നും നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
വൈകാരികത തന്നെയാണല്ലോ കല.
ഉറപ്പായിട്ടും.
അതിനപ്പുറത്തേക്ക് പോകുമ്പോഴല്ലേ ഇതൊക്കെ ഉപേക്ഷിച്ച ആൾക്കാർ പോകുന്നത്.
അതെ.
കല ത- എപ്പോഴും വൈകാരികമായിട്ടുള്ള, അത് വളരെ പെരിഫറലായിട്ടുള്ള വൈകാരികത മാത്രമല്ല, വൈകാരികത തന്നെ പല അവസ്ഥയിലുണ്ടല്ലോ.
<laughs> ഉം. ഏഹ് ഇതിന്റെ ഇന്റൻസിറ്റി മാറിക്കൊണ്ടിരിക്കുന്നു.
ഇന്റൻസിറ്റി മാറും, അതിൻ്റെ ക്വാളിറ്റി മാറും, വൈകാരികതയുടെ ക്വാളിറ്റി മാറുമല്ലോ.
ഉം. ഉം, ഉം.
അത് എല്ലാ ക്വാളിറ്റിയുള്ള വൈകാരികതയും
ഉം.
അഡ്രസ്സ് ചെയ്യേണ്ടി വരും.
ഉം.
പക്ഷേ എങ്ങനെ അഡ്രസ്സ് ചെയ്താലും ഈ അഡ്രസ്സിങ് എന്ന് പറയുന്നത് ക്വാളിറ്റി ഉള്ളതായിരിക്കണം എന്നുള്ളതാണ്.
അതെ. സന്തോഷ് ചേട്ടൻ എങ്ങനെയാ?
<laughs>
എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാനെന്താണോ
ഉം.
ഉം.
അത്, അല്ല- അല്ലാണ്ട് വേറെ ഞാനൊരു ഒരു ഷോയ്ക്കും.
ഉം.
ആ സന്തോഷം അങ്ങനെ അങ്ങനെ ഏഹ്, പല കാര്യങ്ങൾക്കും ഇത് പറഞ്ഞ പോലെ കുറച്ച് കൺട്രോൾഡാണ്.
ക്യാരക്ടർ പിടിക്കാറില്ല. <chuckles>
പിന്നെ ഇതെന്ന് വെച്ചാൽ ഇപ്പൊ സന്തോഷം ഞാനൊരു പരിധി വരെ സന്തോഷമൊക്കെ പണ്ട് തൊട്ടേ ഇതിപ്പോ സിനിമ എന്നുള്ള രീതിയിൽ അല്ല നമ്മൾ ഗ്രൂം ചെയ്യപ്പെട്ടത്.
ഉം.
അതെ അതെ.
എല്ലാവിധ കളികളും എല്ലാവിധ അംഗങ്ങളും ക- പല കല കല തന്നെ.
ഉം.
ഇപ്പോൾ സന്തോഷ് മ്യൂസീഷ്യൻ, ബേസിക്കലി മ്യൂസീഷ്യനുമാണ്.
അതെ.
അപ്പോൾ കഥാപ്രസംഗത്തിന് ഉം, ഇത് കോങ്കോസ് കൊട്ടാൻ പോയിട്ടുണ്ട്.
ഉം. ആഹാ.
അങ്ങനെ താളവാദ്യങ്ങള്,
ഇല്ല, അതും കഥാപ്രസംഗത്തിന് പോകാന്ന് പറഞ്ഞാൽ ഉത്സവം രാത്രിയും
ഉം.
അത് രാത്രി പ്രോഗ്രാമുകൾക്ക് പോവുക,
പകലും ഇല്ലാണ്ട്.
ആ.
ഇപ്പൊ നമ്മളാണെങ്കിലും പല നാടകങ്ങളൊക്കെ
പോവും. നാടകം.
<chuckles>
ആണെങ്കിലും അതിനൊന്നും ലൈഫ് സ്റ്റൈലിന് ഈ പറഞ്ഞ പോലെ ഒരു സൊഫിസ്റ്റിക്കേഷനും ഇല്ല.
ഉം.
അതെ അതെ
അപ്പൊ നമ്മൾ അങ്ങനെ ഒക്കെ കൊ- വേറൊരു തരത്തിലുള്ളൊരു ഇതും കൂടി ഉണ്ടായ അനുഭവങ്ങളും ഉള്ളത് കൊണ്ട്
ആ. ഉം.
അതെ അതാണ്.
ഉം, ഈ ഇതിനെയൊക്കെ കുറച്ചൊരു കുറച്ചും കൂടി സമചിത്തമായിട്ട് കാണാൻ
ഉം,
അതാണ്.
പറ്റാറുണ്ട് പലപ്പോഴും എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അത് ഭയങ്കര ഇമോഷണലായിട്ട് ഇമോഷണൽ ആകുന്ന എന്താ, നമ്മൾക്ക് ചിലപ്പോ ഒന്ന് എന്തെങ്കിലും കിട്ടിയില്ലെന്ന് പറയുമ്പോഴൊക്കെ അല്ലേ, അതൊന്നും
ആ, അതെ.
ആ അപ്പൊ അതൊക്കെ നമുക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ നമുക്ക്.
അങ്ങനെ ഒരു വി- ഇതൊന്നും വിട്ട് വിട്ട് പോയില്ല.
<chuckles> ആ സ്റ്റേജൊക്കെ കഴിഞ്ഞത്.
അത് നമ്മൾ എത്രയേ ഉള്ളൂ. അതാണ് ഞാൻ ഇപ്പൊ ബിജി പ- പണ്ട് പ- പറഞ്ഞ പോലെ ഇപ്പൊ ഞങ്ങളൊക്കെ ബിജിയൊക്കെ എത്രയോ സ്റ്റേജ് പ്രോഗ്രാമുകൾ.
ഉം. ഉം, ഉം.
നമുക്ക് ഇതിനു മുമ്പ് ഒരു ലൈഫ് ഉണ്ടല്ലോ, ഈ സിനിമയല്ലല്ലോ നമ്മുടെ. ഇപ്പൊ, ഏഹ്, ഏഹ്, മറ്റേ ഭക്തി ഗാനമേളയായിട്ടും ഗാനമേളയായിട്ടും ഓർക്കസ്ട്രേഷനായിട്ടും അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ആ കാലം മുതലേ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ, നിങ്ങള് നേരത്തെ തന്നെ
ഇപ്പൊ എന്റെ പിന്നെ
ആ, ഉണ്ട് ഉണ്ട്.
ഒരുമിച്ച് അസോസിയേഷൻ ഉണ്ടല്ലേ?
നമ്മൾ സിനിമയിലൊന്നുമല്ല, അതിനൊക്കെ മുമ്പ് തന്നെ അതിനൊക്കെ മുമ്പ് തന്നെയുള്ള ബന്ധമല്ലേ.
<laughs> ഉം.
അപ്പൊ ഇപ്പൊ എ- എൻ- എന്റെ പാട്ട് വേറെ ആൾ സംഗീതം ചെയ്തിട്ട് ബിജി ഓർക്കസ്ട്ര ചെയ്തിട്ടുണ്ട്.
അതെ,
ഉം.
അങ്ങനെ ഡിവോഷണൽസ്.
ആഹാ.
അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബിജിയുടെ സ്റ്റുഡിയോ പോയിട്ട് ഞാൻ പഠിപ്പിച്ചത് സ്കൂളിലേക്ക് വേണ്ടിയിട്ട്
സ്കൂളില് സ്കൂളിലേക്ക് ആനുവൽ ഡേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ച- ഒരു
ആ.
ഒരു വന്നിട്ട് അത് മുഴുവൻ കട്ട് ചെയ്ത് ബിജിയാ
ചുമട് സി ഡി ആയിട്ട് വരും. അന്ന് ഞാൻ സിനിമയൊന്നും
ആ.
ചെയ്തേക്കണേ.
ചെയ്തിട്ടില്ല. അത് സന്തോഷ് പറയണ പോലെ ഇന്ന പാട്ടുകളൊക്കെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത്
എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് യോജിപ്പിച്ച് അത് ബിജി.
ആ.
നാടകത്തിന് എന്നുള്ള
അപ്പൊ ഇങ്ങനെയൊക്കെ ലൈഫ് നമ്മുടെ കഴിഞ്ഞതാണല്ലോ.
നല്ല ആ,
ഒരു എഡിറ്ററാണ്. അപ്പൊ അന്ന്
അപ്പൊ അന്ന്
അപ്പോഴത്തെ ക്യാരക്ടർ എഡിറ്ററാണ്.
സൗണ്ട് എഡിറ്ററായി മാറും നമ്മള്.
അതെ, അത് ബിജി. അതിനുശേഷം ആ, ഞാൻ സിനിമയിൽ വന്നു, അതിനുശേഷം ബിജി വന്നു.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് കഴിഞ്ഞിട്ടാണ്, ആ, ഞങ്ങൾ രണ്ട് രണ്ടു വഴിക്ക് വന്നിട്ട് ഒരുമിച്ച ആൾക്കാരാണ്.
ഉം. ഉം.
പിന്നെ നമുക്ക് കൂടുതൽ കംഫർട്ടായല്ലോ. അപ്പോൾ അവിടെ വേറെ സിനിമ എന്നൊരു സംഗതിയേ ഇല്ല നമുക്ക്, ഞങ്ങൾക്കിടയില്ല. കഴിഞ്ഞാൽ അത് അതല്ല നമ്മുടെ
ഏ ഇടയ്ക്കെപ്പോഴും അത് വന്ന് കേറി
ഉം.
വന്നു കയറി നമ്മുടെ ഇടയിലേക്ക് വന്നതാ അത്.
ഉം. സിനിമ ഒരിക്കലും ഒരു ഡ്രീം അങ്ങനെയൊന്നും.
അങ്ങനെ ഉണ്ടാകാനുള്ള അവസ്ഥ ഇപ്പൊ എനിക്ക്
ഉം.
നമുക്കില്ല.
ഓ.
പേഴ്സണലി അങ്ങനെ അങ്ങനെ ഒരു പരിചയക്കാരൊന്നും സിനിമയിലില്ല.
ആ നമുക്കില്ല.
ഉം.
പരി ഹാർഡ് കോർ ഫിലിം ഫോളോവറാണ്,
അതെ,
ഉം.
ബഫാണെന്നുള്ള അറിയാം നമുക്ക്. ഇത് മൊത്തം പാട്ടുകളും സിനിമകളും കണ്ട് തന്നെ
പാട്ടുകളെ ഇഷ്ടപ്പെടുന്നു.
ഉം.
തീർത്തിട്ടുണ്ട് കുറെ. പക്ഷെ അത് അതൊക്കെ വേറൊരു ഏതോ ലോകം എന്ന്
<laughs> ഉം.
പിന്നെ മനസ്സിൽ സ്വപ്നം കാണുമ്പോ പറ്റിയിരുന്നെങ്കിൽ, പക്ഷെ
പറയാ.
അവര് ആ
ഒരിക്കലും പറ്റുമെന്ന് വിചാരിച്ച സാധനമാണ്.
ഉം.
സിനിമയിൽ നമ്മൾ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് പരിചയക്കാർ അങ്ങനെയൊന്നും വിദൂരമായൊരു സാധ്യതകളൊന്നും ഇല്ലല്ലോ.
ഉം.
അതെ,
ഉം.
അപ്പൊ അങ്ങനെ ഒരു മോഹം, ഡ്രീം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഒരു ഡ്രീം അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പിറകെ പോവുക എന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല
ഉം. ഉം.
ചെറിയ പാട്ടുകളോ ജിങ്കിൾസോ ഒക്കെ ചെയ്ത് അന്നന്നത്തെ അപ്പകഷ്ണം അത് മാത്രമേ
ശരിക്കും.
<laughs>
ഉണ്ടായിരുന്നുള്ളൂ ഇത് കിട്ടണവരെ.
വിടപറയുകയാണോ? ഉം, അത് ഭയങ്കര പവർഫുൾ ഇമ്പാക്റ്റ് ആയിരുന്നു. ആ, സിനിമയുടെ നറേറ്റീവിനാവട്ടെ, സിനിമയെ പറ്റി ഓർക്കുന്ന പ്രേക്ഷകർക്ക് റീകണക്ട് ചെയ്യാൻ എളുപ്പം ഈ പാട്ടിലോട്ടുള്ളൊരു ആ, ഒരു റീവിസിറ്റ് പോലെ തോന്നിയിട്ടുണ്ട്.
ആ ആ
അതിൻ്റെ ഒരു ബ്രീഫ് എങ്ങനെയാണ് ശരിക്കും ആ പാട്ടിൻ്റെ?
അതിൻ്റെ കറക്റ്റ് നമ്മൾ കാണുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ സിറ്റുവേഷൻ എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞു.
ഉം. ഉം.
ഈ ട്യൂണും കേൾപ്പിച്ച് ആ കേൾപ്പിച്ച മാത്രമേ ഇത് കഥ പറഞ്ഞിട്ടാ ആ കേൾപ്പിച്ചത്.
ഉം.
അപ്പം തന്നെ ഞാൻ നോട്ട് ചെയ്ത് വെച്ച വഴിയാണ് ഈ വിട പറയുകയാണ്, ബാക്കിയുള്ളത് പിന്നെ ഉണ്ടായത്.
ആ.
അപ്പോൾ വിട പറയുകയാണോ തുടങ്ങാം എന്താ പിന്നെ എന്തിനോടാ ചോദിക്കുന്നത് എന്നുള്ളത് അടുത്ത ഇതിൽ അങ്ങനെ വന്നൊരു ഇതാണ്.
ഉം, ഉം.
പിന്നെ അത് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു രണ്ടായിരത്തി ഒമ്പതിലോ മറ്റോ ആണോ, ആ ഏഴിലാണ് ഏഴിലാണ്.
ഏഴില്. ഉം. ആ, ഏഴില്.
ഏഴിലാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ഞാനൊന്ന് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന കാലമാണ്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള സമയമാണ് എനിക്ക് സിനിമയ്ക്ക് വേണ്ടിയിട്ട് നീക്കി വെക്കാനുള്ളത്.
എഴുതാ.
ഇതൊക്കെ പറഞ്ഞാൽ മെഗാ സിനിമയാണല്ലോ.
ഉം.
അപ്പോൾ അതിനുവേണ്ടി പല രാത്രികളും അങ്ങനെ ഇരുന്ന് പതുക്കെ പതുക്കെ ഉണ്ടാക്കിയൊരു പാട്ടാണത്.
ഉം.
അത് അൽഫോൺസിൻ്റെ നല്ലൊരു മ്യൂസിക്, പിന്നെ ശ്രേയാ ഘോഷാൽ malayalam ത്തിൽ ആദ്യം പാടി പാട്ട്, അങ്ങനെയൊക്കെയുള്ളൊരു ഇതിന് വന്നു.
ആദ്യം പാടുന്ന പാട്ട്. ഉം. ഉം. പലപ്പോഴും ഈ മ്യൂസിക്കിന്റെ ഇമോഷൻസ് ആണ് പറയുമ്പോഴേ ചില ആളുകൾ അഭിനയിക്കുന്ന സമയത്ത് ഈ ക്യാരക്ടറിൽ നിന്നൊരു ഡിറ്റാച്ച്മെന്റ് എളുപ്പം പോസിബിൾ അല്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു മ്യൂസിക് ക്രിയേറ്റ് ചെയ്ത് ഇപ്പോൾ എഴുതുമ്പോൾ അത്ര ഇൻറ്റൻസ് ഇമോഷൻ ആവട്ടെ, ഇത് കമ്പോസ് ചെയ്യുന്നത്, സ്കോർ ചെയ്യുന്നത്, ഒരു ഫൈനൽ മ്യൂസിക് വേർഷൻ നിങ്ങൾ ഒരുമിച്ച് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞ് ചിലതിൽ അങ്ങനെ ഒരു ലോക്ക് ഉണ്ടാവാറുണ്ടോ എന്നൊരു ഡിറ്റാച്ച്മെന്റ് ഒരു ഈസിനെസ് ഉണ്ടോ?
അങ്ങനെ ഇല്ല, അങ്ങനെയൊന്നും തോന്നുന്നില്ല. കാരണം ഇത് ഒരു സ് പാട്ടിങ്ങനെ ഓർഗാനിക്കായി ഉണ്ടായി വരികയല്ലല്ലോ, അത് വളരെ പർപ്പസ്ഫുള്ളി ചെയ്യുന്നു, ഓരോ വരി ചെയ്യുന്നു, അത് റഫായിട്ട് പാടുന്നു.
പർപ്പസ്ഫുള്ളി.
റഫായിട്ടായിരിക്കും ചിലപ്പോൾ ആദ്യം പാടുന്നത്. അപ്പോൾ അതിൽ ബാക്കിങ് ചെയ്യുന്നു, ഓർക്കസ്ട്ര ചെയ്യുന്നു, അതിന് ഓരോ ഘട്ടങ്ങൾ, റിതം ചെയ്യുന്നു, കീസ് ചെയ്യുന്നു, ഫ്ലൂട്ടോ വയലിൻസോ ഒക്കെ ഒരു ഘട്ടം ഘട്ടമായിട്ട് വായിക്കും തോറും ഇത് നമ്മൾ എൻഹാൻസ്ഡ് ആവും തോറും നമ്മൾ സാച്ചുറേറ്റഡ് ആയി പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ എൻഹാൻസ്മെന്റ് നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് കയറി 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 ഒരു പാട്ടുകാരൻ പാടുമ്പോൾ ഇത് കുറച്ചും കൂടി കയറി, അല്ലെങ്കിൽ അത് വർക്കായില്ല, പാടിയത് ശരിയായോ, ഇങ്ങനെയൊക്കെയുള്ള സംശയം.
ഒന്നുകൂടി അതെ അതെ
ഇത് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ തോട്ട് പോണത്. അല്ലാണ്ട് ഇതിന് ഇമോഷനൊക്കെ എപ്പോഴേ പോയി. ഇമോഷൻ നമ്മളെല്ലാം സെറ്റ്, ആ ക്രിയേഷൻ അത് ഇമോഷനൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
<laughs> ക്രിയേഷനിൽ അതെല്ലാം മാറ്റി. ഉം.
നമ്മൾ പിന്നെ അതിനെ എല്ലാം ടെക്നിക്കലിയാണ് ഇത് ചെയ്യുന്നത്.
ഡീൽ ചെയ്യുന്നത്
ഉം.
പിന്നെ മിക്സ് കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ ചിലത് നമ്മളെ കൊതിപ്പിക്കും,
കേൾക്കുമ്പോൾ
ഉം.
ചിലത് നമ്മളുടെ ആണെങ്കിൽ പോലും നമ്മളെ ചിലത് ഇഷ്ട കൊള്ളാം,
നന്നായി.
ഉം.
ഒന്നുകൂടി റിപ്പീറ്റൊക്കെ അടിച്ച് കേൾക്കാൻ തോന്നും.
അതെ.
ആ, ആ.
അപ്പോൾ ഞാനങ്ങനെ കേട്ടപ്പോൾ ഞങ്ങളുടെ ഒരു പാട്ടിൽ ഞാനെപ്പോഴും മറക്കില്ല, അതിൻ്റെ ഓഡിയോ പത്ത് തവണ ഇരുന്ന് ഇരുപ്പിൽ കേട്ട പാട്ടാണ്
ഉം.
ഉം.
ഇത്. എന്താ പറയുക, എൻ്റെ ജനലരികിൽ നിന്ന് ജയേട്ടൻ പാടി.
ഉം.
ഉം.
സുസുതി. ഉം.
അതെ, അന്ന് രാത്രിയിൽ എനിക്ക് അയച്ചു കിട്ടിയ അന്ന് രാത്രിയിൽ പത്ത് തവണ ഇരുന്ന് കേട്ടു.
ഉം.
ഉം.
അത്ര ഞാൻ ഹാപ്പിയായി ആ പാട്ടിൽ.
അതെ
ആ പാട്ടിനും ഈ നേരത്തെ പറഞ്ഞ പോലെ സിംപ്ലിസിറ്റി ഉണ്ട്, എന്നാലും ഭയങ്കര വെയിറ്റേജ് ഉണ്ട്.
അതെ, സിംപ്ലിസിറ്റി അതുണ്ട്, ഉണ്ട്,
അതെ
ലിറിക്കലിയും മ്യൂസിക്കലിയും വെയിറ്റേജ് ഉള്ള പാട്ടുമാണ്.
ലിറിക്കലി ഉണ്ട്. അതെ അതെ, അതൊക്കെ സിനിമാ പാട്ട് തന്നെ അത്.
അതെ
ആ സിനിമയ്ക്ക് വേണ്ട
അതെ അതെ.
കറക്റ്റ്.
പാട്ട് തന്നെ അത്. അത് അതിനപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല ആ പാട്ട്,
ഉം.
അതെ
എനിക്ക് തോന്നുന്നു.
ഉം.
അതിൻ്റെ ഒരു പ്യൂരിറ്റി, ചെനക്കത്തൂര് പൂരത്തിന്
ആ, ഉറപ്പായിട്ടും.
അതെ
അല്ലേ,
ആ, അതെ അതെ.
ശാന്തമാലയ്ക്ക്.
ശാന്തമാല
കുറച്ചുകൂടെ തന്നെ നേറ്റിവിറ്റി
അതെ അതെ,
നേറ്റിവിറ്റി ഉണ്ട്.
അതിലുണ്ട്.
അങ്ങനെയുണ്ട്.
ഉം.
ആ
ശരിക്കും പറഞ്ഞാൽ അത് മലപ്പുറം കൊണ്ടല്ലോ, കഴിഞ്ഞ പാലക്കാടാണല്ലോ അതിൻ്റെ ഇത്.
ഉം.
ഇതൊക്കെ എവിടെയെങ്കിലും എഴുതാൻ എഴുതണ്ടേ നമുക്ക്. അങ്ങനെ ഞാൻ ഞാൻ കാത്തു നിന്നൊരു സാധനം കൂടിയാണ് ഇങ്ങനെയൊക്കെ എഴുതാനായിട്ട്.
ആ.
നെന്മാറ വേല കാണാൻ
മലയാളം കൊണ്ടുപോയി
ഉം.
കൊണ്ടുപോകും ഞാൻ.
മീനവയിൽ എഴുതി തന്ന തങ്കക്കസറാട് ചാർത്തി, അതൊക്കെ രസകരമായൊരു ക്രിയേഷനാണ് അതൊക്കെ.
ഉം. സിംപ്ലിസിറ്റി ഒപ്പം ലിറിക്കലി കൊടുക്കേണ്ട പല വിഷ്വൽ ഗ്രാമർ ആവാം, ഫിലോസഫിക്കൽ ആവാം. എനിക്ക് അതിൻ്റെ എക്സാമ്പിൾ തോന്നിയിട്ടുള്ളത് ഈ വാനം നീളയാണ് ബൈ, ഭയങ്കര സിമ്പിളാണ്, എന്നാലിത് പറഞ്ഞു വെക്കുന്ന ലിറിക്കലി ഇതിന്റെ വലുപ്പം ഭയങ്കര യൂണിവേഴ്സാലിറ്റി ഉണ്ട് അതിൽ കേൾക്കുന്നത്.
ഉം, ഉം, ആ, ഉം, ഉം. അതെ അതെ അതെ, ആ
ആ, ആ പാട്ട് ആ, അത് വിജയേട്ടനും ഇതിൽ പാടിയിട്ടില്ലേ?
ഉം. പാടിയിട്ടുണ്ട്.
ഉം. അതിന്റെ ക്രിയേഷൻ എങ്ങനെയാ?
അത് അത് ഈ പറഞ്ഞ പോലെ വേണു, നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ മൈത്രി വേണു,
ഉം.
ആ വേണു.
ഉം.
വേണുവാണ് എഴുതിയത്. അത് ഉം, പുള്ളി വെറുതെ നാ- അഞ്ചാറ് വരി വെറുതെ എഴുതി അയക്കുക ചെയ്തത്.
ആ. ഉം.
അതൊന്ന് ചെയ്തു നോക്ക് വിജയ്, വെറുതെ നോക്കിയപ്പോ രസമുണ്ട്. വാനം നീലയാണ് ബായ്, പാലം തൂണിലാണ് ബായ്, അത് സ്വ- എല്ലാം സ്വാഭാവികം.
ഉം.
ഞാനിങ്ങനെയാണ് ഇപ്പൊ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റും.
<laughs>
ഭയങ്കര രസമായിട്ടുള്ള ലിറിക്കാ അത്.
ഇലകൾ പച്ചയാണ് ബായ്, പൂക്കൾ മഞ്ഞ, പ്രാണൻ ശ്വാസമാ.
ഉം. ശ്വാസമാണ്.
അതാണ് ഈ ഇതിന്റെ കൺക്ലൂഷൻ. അത് സ്റ്റോ- ഒരു സ്റ്റോറി റൈറ്ററോ അല്ലെങ്കിൽ ഒരു ഒരു അദ്ദേഹം പരസ്യത്തിന്റെ ആളായതുകൊണ്ട് ഒരു സൈൻ ഓഫ് എന്ന് പറയുന്ന ഒരു കാര്യമില്ലേ, ഇതെല്ലാം പലതും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു സാധനം അങ്ങോട്ട് തരും.
ഉം. ഉം. ആ.
അതെ അതെ,
ക്ലോഷർ പോലെ
അത് പ്രാണൻ ശ്വാസമാണ് ബായ്, പോയാ പോയതാണ് ബായ്, ഈ ആട്ടവും പാട്ടും നിന്ന് പോകും ബായ്, അതങ്ങനെയാണ് എന്ന് പറയുന്ന സൈൻ ഓഫ്.
പോയതാണ്. ഉം.
അത് ആ ആ ഒരു സ്ട്രക്ചറിങ് അതിന്റെ പ്രത്യേകതയാണ് അത്.
ഭയങ്കര രസമുള്ള ലിറിക്കാ.
ഉം.
ഉം.
ലോകമുണ്ടയാണ്, ബുദ്ധി മണ്ടയിലാണ്, ഇവിടെ പാമ്പുണ്ട്, ചീങ്കണ്ണിയുണ്ട്, നീയുണ്ട്, ഞാനുണ്ട് എന്ന് പറയുന്നിടത്താണ് ഇത് എല്ലാവർക്കും ഇവിടെ പ- പഴുതാരയ്ക്കും
ഉം.
അത്തരത്തിലുള്ള
ഉം.
മറ്റേ വള്ളത്തോളില്ലേ, ഏ, ലോകമേ തറവാട്,
ലിറിക്കുകളൊക്കെ malayalam-ത്തിന്റെ ഒരു
ആ, അതെ.
നമുക്ക് ഈ ചെടികളും പുൽകളും പൂക്കളും കൂടിത്തൻ കുടുംബക്കാർ എന്ന് പറയുന്ന ഇത് അത് അത് തന്നെ മറ്റൊരിത്.
ഉം.
എല്ലാവർക്കും അവരുടെ അവരുടെയുള്ള അസ്തിത്വമുണ്ട്, നിലനിൽപ്പുണ്ട്, അല്ലേ, സ്വത്തുമുണ്ട്.
<laughs> ഉം. ഉം.
അതെല്ലാം അത് അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കലാണ് ഒരു ആധുനിക ലോകം എന്ന് പറയുന്നത്.
അതെ.
ഉണ്ടാവേണ്ടത്.
അതെ.
ഈ ഇത്രയും മ്യൂസിക് സിനിമ ഡ്രീം അല്ലായിരുന്നു ഇത്, ഓൺ the പ്രോസസ്സിൽ നിങ്ങൾ ഇതിന്റെ പാർട്ടാവുന്നൊക്കെ പറയുമ്പോഴും നേരത്തെ പറഞ്ഞല്ലോ ഈ മ്യൂസിക് ഫോളോ ചെയ്യാറുണ്ട്, സിനിമകൾ കാണാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഉള്ളിലൊരു മ്യൂസിക് എൻഹാൻസ്മെന്റിൽ, സിനിമ സംഗീതത്തിന്റെ എൻഹാൻസ്മെന്റിൽ നിങ്ങൾ ഫോളോ ചെയ്തിരുന്ന, നിങ്ങൾക്കൊരു ഹൈ ഒക്കെ തന്നിരുന്ന അത്തരം മ്യൂസിഷ്യൻസ്, പാട്ടുകളൊക്കെ ഏതൊക്കെയായിരിക്കും?
ഒരു ഏർലി സ്റ്റേജിലൊക്കെ?
അതേ പറയാൻ പറ്റും.
അത് ഓരോ കാലത്ത് റേഡിയോ ആണല്ലോ നമ്മുടെ പണ്ടത്തെ ഒരു ആയുധം.
ഉം. ഉം.
അതെ, ആയുധം. അതെ
നമ്മൾ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ക്ലാസിക്കൽ മ്യൂസിക് എന്ന് പറയുന്ന ഏരിയയെ കുറിച്ച് നമ്മൾ അറിയുന്നത്.
ഉം.
അതുവരെ എൻ്റെയൊക്കെ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷിൻ്റെ അമ്മ കർണാട്ടിക് മ്യൂസിക് ടീച്ചറായിരുന്നു.
മ്യൂസിക് ടീച്ചർ.
അപ്പം അതിൻ്റെ ഒരു ചെറു ചെറുപ്പം. പക്ഷേ ഞാനൊക്കെ ഒരു ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വയലിൻ പഠിച്ചു തുടങ്ങി.
ഉം.
അപ്പോൾ തൊട്ടാണ് ക്ലാസിക്കൽ മ്യൂസിക്കിൽ നമ്മൾ അറിയുന്നത്, സരിഗമ എന്ന് പറയുന്ന ഒരു സാധനം.
ആ.
അതെ,
അതുവരെ സിനിമാ പാട്ടുകളാണ്, അല്ലെങ്കിൽ ലളിത, ചുരുക്കം ചില ലളിത സിനിമാ
ഉം, ഉം, ഉം.
സ്കൂളിലൊക്കെ പാടാനായിട്ട് ലളിതഗാനങ്ങൾ പഠിക്കും.
പാട്ടുകൾ മെയിനായിട്ടാണ്. ആ അങ്ങനെയൊക്കെയുള്ള ലോകമാണ്.
ഉം.
പക്ഷെ ഇതെല്ലാം നമ്മൾ കേൾക്കും, സ്ഥിരമായിട്ട് കേൾക്കും. നമ്മളുടെ ഉള്ളിൽ സിനിമയൊന്നും കണ്ടിട്ടില്ലല്ലോ. ഞാൻ എനിക്കാണെങ്കിൽ സിനിമ കാണുന്ന പേടിയായിരുന്നു പണ്ട്.
അതെന്താ?
എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു അഞ്ചിലോ ആറിലോ ഒക്കെ വരെയും എനിക്കെന്തോ പേടിയാണ് സിനിമ.
ഉം. തിയേറ്ററിൽ പോയിരുന്നത്.
ചില വല്ല തലയ്ക്ക് എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും. അതോ ആ ബോയിങ് ബോയിങ് ആണ് എന്നെ മാറ്റിയത് സിനിമ കാണുന്നതിലേക്ക്.
<laughs> ആ. ഓ.
എന്തോ നിർബന്ധിച്ചിട്ടാ, ഇതിലൊന്നുമില്ല, നീ വന്ന് കണ്ടോ, ഭയങ്കര കോമഡിയാണ്.
ഉം.
ഞാൻ അല്ല, ഒരു കരച്ച്, എനിക്ക് സങ്കട സീൻ പ്രശ്നമാണ്, കരച്ചിലൊന്നുമില്ലല്ലോ, ഇല്ല, ഫുൾ ടൈം കോമഡി.
ആ.
അങ്ങനെ കണ്ട ബോയിങ് ബോയിങ് തൊട്ടാണ് ഞാൻ സിനിമ കണ്ടു തുടങ്ങി. പിന്നെ കുറച്ചൊക്കെ സഹിച്ചു തുടങ്ങി.
ഉം.
അതുവരെ എന്ത് ആരെങ്കിലും എന്തെങ്കിലും കരഞ്ഞ തീർന്ന എൻ്റെ ദിവസം.
അത് ഞാനും അനുഭവിച്ചിട്ടുണ്ട് ഇതുപോലെ.
<laughs> ആ.
ഇപ്പൊ ഇപ്പൊ പറയുമ്പോഴൊക്കെ ഓർക്കണുണ്ട്, കാലങ്ങളായിട്ട് ഓർക്കാറില്ല.
ഉം.
അതായത് ഈ പണ്ട് ശാലിനിന്റെ കൂട്ടുകാരെ കാണുമ്പോഴേ ഇത് കഴിഞ്ഞ ഒരു വിളിപ്പാടകലെ പടങ്ങളെ കണ്ടിട്ടേ അങ്ങോട്ട് പെയ് വല്ലാത്തൊരു പെയിനാ പിന്നെ ആ സിനിമയും കൊണ്ട്
ഉം. <laughs>
പിന്നെ
ഇങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴേക്കും
ഈ വിഷമത്തിന്റെ ഭാണ്ഡക്കെട്ട്
അത് ഈ
വല്ലാത്ത ആ
പേറി.
അനുബന്ധം എന്ന് പറഞ്ഞ സിനിമ ഞാൻ പോയി എല്ലാരും കൂടി നിർബന്ധിച്ച്, വീട്ടിലാരും ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും, എന്നെ കൊണ്ടുപോയി.
ആ.
ഞാൻ ഈ സിനിമ കണ്ട് തീർത്തത് ഞാൻ ഇങ്ങനെ കണ്ടോണ്ടിരുന്നത്, എന്നിട്ട്
അയ്യോ, അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു അത്.
<laughs>
അങ്ങനെ കണ്ടു തീർത്തൊരു സിനിമ. പിന്നീട് ഞാൻ ടി വിയിൽ കണ്ടിട്ടുണ്ട്, കുറച്ചുകൂടി സഹനം
ഉം. ഉം.
ഈ എൺപതുകളില്
ശേഷി ലഭിച്ചതിന് ശേഷം.
ശേഷി ലഭിക്കും.
എൺപതുകളുടെ ആദ്യഘട്ടങ്ങളിലൊക്കെ എനിക്ക് നമ്മുടെയൊക്കെ ചെറുപ്പകാലം ആ സമയത്തൊക്കെ ഇത് ഇതുപോലത്തെ സിനിമകൾ ഒരുപാടുണ്ടല്ലോ ഈ കരയാൻ വേണ്ടിയിട്ട് ഭയങ്കര ട്രാജിക്, അതായത് ഉടനീളം അവിടെ ഇവിടെയൊക്കെ നമ്മൾ വീർപ്പ് മുട്ടിയ സിനിമ കാണുക, അങ്ങനത്തെ ഒരു അവസ്ഥയുള്ള സിനിമകൾ കണ്ടിട്ട് അല്ലാതെ അത് ആ ഇപ്പോഴും ഓർമ്മയുണ്ട് ആ പെയിൻ, എന്തൊരു പെയിനാ അറിയോ.
ഉം. ഉം. ട്രാജിക്. ഉം. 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 <chuckles>
അത് കഴിഞ്ഞ് ഇറങ്ങി പോന്നു കഴിഞ്ഞാലും അത് വിടില്ല നമ്മളെ,
അതെ അതെ.
ഉം.
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ.
പിന്നെ അതുകൊണ്ട് നടക്കുക.
ഇപ്പൊ സിനിമകള് കുറവാണ് കാണുന്നതെങ്കിൽ പോലും പാട്ടുകൾ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ നമുക്ക്
ഉം.
അതെ.
നമ്മളുടെ ഇമേജസ് നമ്മളിപ്പോ മറഞ്ഞിരുന്നാലും
ഓ
ഉം.
മനസ്സിൻ്റെ ഇതൊക്കെ ഞാൻ കേട്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള ചില വിഷ്വൽസ് എനിക്ക് എൻ്റെ തലയിൽ ഉണ്ടായിട്ടുണ്ട്. അത് അബ്സ്ട്രാക്റ്റ് ആയിരിക്കും, പക്ഷെ എന്തോ ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ
ഉം.
ചില പാട്ടുകളുണ്ടല്ലോ
ചേൺ ചെയ്യണ പോലെ ഒരു പരിപാടി.
ഉം.
അതുപോലെ അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെ ആശ തീരും,
അങ്ങനെ ആശതിരി
ആ.
ഇതൊക്കെ എൻ്റെ തലയിൽ വിഷ്വൽ ഉണ്ട്.
കെ ജോയ്.
ഇത് കാണുമ്പോൾ വിഷ്വൽ ഞാൻ ഒറിജിനൽ കണ്ടിട്ടുണ്ടോ, ഒരു പ്രാവശ്യമായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ വഞ്ചി അല്ലേ, അങ്ങനെ
അതെ,
ആ, അതെ.
എന്തോ ഒരു പരിപാടി.
അല്ല അതൊക്കെ കേൾക്കുമ്പോൾ അറിയാലോ അതിൻ്റെ ആ ഒരു സാധനം.
ആ അത് പക്ഷെ നമ്മുടെ തലയിലുണ്ട് ഈ സാധനം
അതൊക്കെ
ഉം.
എന്തോ ഈ കടവുകളും ആ ആ
അതാ അതിന്റെ അല്ല അതിന്റെ ഓർക്കസ്ട്രയും ഒക്കെ കൂടി നമുക്ക് ആ- ഈ ആ- അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ.
ഉം.
നമ്മൾ വിഷ്വൽ കണ്ടിട്ടുണ്ടല്ലോ, പക്ഷെ നമുക്കറിയാം ഇത് ഇതായിരിക്കും സംഭവം.
ആ ചിത്രം ചിത്രം നമുക്ക് തരും. അതിപ്പോ സിനിമയിലെ ചിത്രമായിരിക്കണമെന്നില്ല, നമ്മൾ സ്വന്തമായിട്ട് ഇമേജസ് ഉണ്ടാവും തലയിൽ.
ഉം.
അത് അങ്ങനെയാണ് ഞാൻ പണ്ട് പാട്ടുകൾ എല്ലാത്തിനും എൻ്റേതായിട്ടുള്ള ചില
ഭയങ്കരമായിട്ട്, ആ.
ഉം.
ഇമേജസ്, ചിലത് കൃത്യമായിരിക്കും, ചിലത് അബ്സ്ട്രാക്റ്റ് ആയിരിക്കും. പക്ഷെ എനിക്കത് ഉണ്ടായിട്ടുണ്ട് പല സ് സ് പാട്ടുകളിലും.
ഉം.
താമസം എന്തേ വരുവാൻ, അതുപോലെ പിന്നീട് ചൈത്രം, ചായം
ഉം.
ചായം ചാലിച്ചു.
ചാലിച്ചു ഒക്കെ ഭീകര വിഷ്വലാ തലയിലുണ്ടായിരുന്നത്.
ഉം. <laughs>
എന്തൊക്കെയോ പരിപാടികളാണ്, ഭയങ്കര മിസ്റ്ററി പരിപാടികളായിരുന്നു.
ഉം.
ആ സിനിമയിലെ ആ സാഡ്നെസ്സിന് ഭയങ്കര പ്രത്യേകത ഉണ്ട്. ഈ ഫഹദിന്റെ മഹേഷിന്റെ ആ പ്രത്യേക സാഡ് ഇതാണല്ലോ.
ഉണ്ട് ഉണ്ട്. ഉം.
അതെ അതെ അതെ
അതെ അതെ. ആ സ്റ്റേറ്റ്
ഏഹ് മറ്റേ നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ എന്ന് ചോദിച്ചതിന് ശേഷമൊക്കെയാണല്ലോ ഇത്
ഒഴിവാക്കിയത്.
അതെ അതെ.
ഉം.
പോകുന്നത്.